മാംഗല്യം part ഇരുപത്തി ആറ്. വിവാഹത്തിന് ഡേറ്റ് എടുത്ത് രണ്ട് ദിവസം കൂടി കടന്നുപോയി. അപ്പോഴാണ് വേദിൻ്റെയും വിവിയുടെ അമ്മ തൻ്റെ ഒരാഗ്രഹം മുന്നോട്ട് വെക്കുന്നത്. അത് ഒരാഗ്രഹം മാത്രമല്ല, തൻ്റെ ഏട്ടൻ തന്നിലൂടെ സാധിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരാഗ്രഹം, തൻ്റെ വിവാഹം തങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലെ തങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടത്തണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു അത്രേ. അത് എനിക്ക് എൻ്റെ ഏട്ടന് സാധിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അത് ഏട്ടൻ്റെ മകളായ പാറുവിലൂടെയും എൻ്റെ മകനായ വേദിലൂടെയും നടത്തി കൊടുക്കണം. അതുവഴി ഏട്ടൻ്റെ ആത്മാവിന് സം ശാന്തി നൽകണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. എൻ്റെ മക്കൾ എൻ്റെ ആഗ്രഹത്തിന് എതിര് പറയില്ല എന്ന എൻ്റെ ഒരു വിശ്വാസം. എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു എതിർപ്പുണ്ടോ? ഞങ്ങളുടെ അമ്മക്കുട്ടി പറയുന്നതിനപ്പുറത്ത് ഞങ്ങൾക്കൊരു എതിർവാക്കുണ്ടോ അമ്മ? വിവി അവരെ കൊഞ്ചിച്ചോണ്ട് പറഞ്ഞതും, എടാ ചെക്ക, നിനക്ക് എന്തോ പ്രായമുണ്ട്, നീ ഇങ്ങനെ എന്നെ കൊഞ്ചിച്ച് കളിപ്പിക്കാന്. ഞാൻ എത്ര വളർന്നാലും എൻ്റെ അമ്മയുടെ കുഞ്ഞു വാവ തന്നെയല്ലേ. ഓ ആന്ന്, കുഞ്ഞു വാവ രണ്ടു കൊല്ലം കഴിയുമ്പോൾ കെട്ടിച്ചു വിടാനായി. എന്നെ കെട്ടിച്ചു വിടാനോ? ഞാനെന്താ അമ്മ പെണ്ണാന്നോ കെട്ടിച്ചു വിടാൻ? അതെന്താടാ പെൺപിള്ളാരെ മാത്രമേ കെട്ടിച്ചു വിടത്തുള്ളൂ, ആൺപിള്ളാരെ കെട്ടിച്ചു വിടത്തില്ലേ? അല്ല, നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് പെണ്ണിനെ കെട്ടിച്ചു വിടുക, ചെറുക്കനെ കെട്ടിക്കൊണ്ടുവരിക എന്നങ്ങനെയൊക്കെയല്ലേ പറയുന്നേ. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഞങ്ങളിവിടെ നേരെ മറിച്ച് നിന്നെ കെട്ടിച്ചു വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലമ്മ, ഇവിടുന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി അവിടെ നല്ല ഗ്രാൻഡായിട്ടുള്ള രീതിയിൽ വെഡിങ് ഫംഗ്ഷൻ തന്നെ നടത്തണോ? ഇല്ല മോനെ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഒന്ന് താലി കെട്ടുക. അതിനുശേഷം ഇവിടെ വന്ന് നമുക്ക് വേണ്ടുന്ന എല്ലാവരെയും കൂട്ടി ഒരു വെഡ്ഡിങ് റിസപ്ഷൻ തന്നെ അങ്ങ് നടത്താം. അന്നേരം പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മുടെ ഇഷ്ടപ്രകാരം പിന്നെ പാറുമോളുടെ അച്ഛൻ എന്നിലൂടെ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. നിങ്ങൾക്കാർക്കും താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇല്ലമ്മ, ഞങ്ങൾക്കാർക്കും എതിർപ്പൊന്നുമില്ല. എങ്കിൽ നമുക്ക് നാളെ രാവിലെ തന്നെ പോകാം, മറ്റന്നാളല്ലേ? ശരി, ആയിക്കോട്ടെ. അതേസമയമാണ് ഡോർബെൽ മുഴങ്ങുന്നത്. എല്ലാവരും ഇപ്പോഴിതാരാ എന്നൊരു സംശയത്തോടെ നോക്കി. എന്നാൽ വേദിൻ്റെ മുഖത്ത് താൻ ആരെയാണോ പ്രതീക്ഷിച്ചത് അവർ തന്നെ ആയിരിക്കുമെന്ന് ഒരു ഉറപ്പ് അവനുണ്ടായിരുന്നു. ഡോർ തുറന്നതും കുട്ടും അനന്തവും നിൽക്കുന്നത് കണ്ട് വേദ്, ഇവരിപ്പോഴെന്താ ഇവിടെ? ഹായ് അളിയാ, കുട്ടു അതും വിളിച്ചുകൊണ്ട് അകത്തേക്ക് വന്നതും, എന്താടാ?
അല്ല, അമ്മ വിളിച്ചിരുന്നു. നിങ്ങൾ നാളെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുവാണെന്നൊക്കെ അമ്മ ഇങ്ങനൊന്ന് പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം തിരക്കാനൊക്കെ കൂടിയാണ് ഞങ്ങൾ വന്നത്. നാളെ പോകുന്നുണ്ടോ അളിയ? നാളെ അവിടെ വെച്ച് താലി കെട്ടണമെന്നാഗ്രഹം. ഈ അളിയനായി എന്നോട് പറയാതെയോ? അതെന്തിനാടാ നിന്നോട് പറയുന്നേ? പിന്നെ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം കൂടെ അല്ലേ സാധിക്കാൻ പോകുന്നേ? ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഇതെല്ലാം അമ്മ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഓ ആയിക്കോട്ടെ, അടിയങ്ങളടുത്ത് പിന്നെന്തിനാണാവോ അമ്മ ചോദിച്ചേ? വിവി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അത് അത് അവർ നിന്ന് പരുങ്ങുന്നത് കണ്ടോണ്ട് കുട്ടു പറയാൻ തുടങ്ങിയതും കോളിംഗ് ബെൽ വീണ്ടും മുഴങ്ങി. അമ്മ അവിടെ ഇരി, ഞാൻ പോയി നോക്കാം. കുട്ടു അല്പം ഗമയോടെ പറഞ്ഞുകൊണ്ട് തന്നെ ഡോറിനടുത്തേക്ക് ചെന്ന് ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന അശ്വതിയെ കണ്ടതും അത്രയും നേരം തെളിഞ്ഞു നിന്നിരുന്ന കുട്ടുവിൻ്റെ മുഖം ഒന്നിരുണ്ടു. ഉം, എന്താണ് വഴിതെറ്റി വന്നതാണോ? അല്ല, മോടെ കല്യാണം നാളെ കുടുംബ വീട്ടിൽ. അങ്ങനെ അവർ എന്തൊക്കെ തപ്പിത്തടയുന്നത് കണ്ട് നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? അത് വേദ് പിന്നിൽ നിന്നും ഞാനാ അമ്മയോട് വരാൻ പറഞ്ഞത്. അളിയ ഇത്രയൊക്കെ? കുട്ടു വേണ്ട, നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റിനും അമ്മ എന്നോട് വന്ന് ക്ഷമ പറഞ്ഞത്. പിന്നെ കുറച്ച് കാര്യം കൂടിയുണ്ട്, അതുകൊണ്ടാ അമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് അശ്വതിയെ വേദ് തന്നെ അകത്തേക്ക് വിളിച്ചു. വേദ് അശ്വതിയുമായി തൻ്റെ അമ്മയുടെ മുന്നിൽ ചെന്ന് നിന്ന് അവരുടെ മുഖം ഒന്നിരുണ്ടു. അശ്വതിക്ക് വല്ലാത്ത വിഷമം തോന്നി. വേദിനെ നോക്കിയതും അവൻ കണ്ണ് ചിമ്മിക്കാട്ടി. അവൻ പറഞ്ഞത് അർത്ഥം മനസ്സിലായതുപോലെ അവർ ഒന്ന് തലയാട്ടി. പിന്നെ വേദിൻ്റെ അമ്മയുടെ നേരെ തിരിഞ്ഞ്, ചേച്ചിക്ക് എന്നോട് ദേഷ്യം കാണുമെന്നറിയാം, പക്ഷേ അന്നേരത്തെ സാഹചര്യം വെച്ച് ഞാൻ അങ്ങനെ പെരുമാറിയെന്ന് മാത്രം. അങ്ങനെ സാഹചര്യം വെച്ച് നീ പെരുമാറിയത് മാത്രമല്ലല്ലോ, എൻ്റെ ഏട്ടനെ കൂടി നീ കൊല്ലാൻ കൂട്ടുനിന്നില്ലേ? എൻ്റെ കുട്ടൂനെ ഓർത്ത് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത്. പക്ഷേ നിന്റെ കൂട്ടാളിയായ രുദ്രനുള്ളത് ഞാൻ കൊടുത്തിരിക്കും. അതിന് എത്ര വലിയ പണച്ചെലവുണ്ടായാലും അവനെ ഞാൻ പൂട്ടിയിരിക്കും. അത് പറഞ്ഞതും വിവി മുന്നിലേക്ക് വന്ന്, അമ്മ പൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവനുള്ളത് എന്നേ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ഈ ഒരു വിവാഹം കഴിഞ്ഞോട്ടെ എന്നൊരൊറ്റ സാവധാനം മാത്രം. അപ്പോഴാണ് വേദ് അവനെ നോക്കുന്ന അവൻ്റെ മുഖത്തെ ആ ഒരു ദേഷ്യവും രൗദ്രഭാവവും കണ്ട്, എന്താണ് ഞങ്ങൾ അറിയാത്ത എന്തോ ഒന്നുണ്ടല്ലോ. നക്ഷത്രമോൾ ഈ അവസ്ഥയിലാകാൻ രുദ്രനായിട്ടാ കാരണം. അവളുടെ ദേവേട്ടൻ വേറെ ആരുമല്ല, രുദ്രനാണ്. അതുകൂടി കേട്ടതും അമ്മയുടെയും വേദിൻ്റെ മുഖം വീണ്ടും ഇരുണ്ടു.
ഇത് എന്തുകൊണ്ട് നീ ഇത്രയും നാൾ മറച്ചു? ഇതിൻ്റെ ക്ലാരിറ്റി ഒന്നുകൂടി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവൻ്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി അറിയണമല്ലോ. അവൻ ഇനി എത്ര വലിയ ലക്ഷ്യമായി വന്നാലും ഇവിടെ നിന്നും പാറുവിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അവന് പാറുവിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അവൻ്റെ ലക്ഷ്യങ്ങളെല്ലാം ഞാൻ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴവന് കൂട്ടാളെ വേർ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. അയാളുടെ പിന്നിൽ കൂടിയായിരുന്നു. വേദ് ഒന്ന് മൂളിക്കൊണ്ട് അശ്വതിക്ക് നേരെ തിരിഞ്ഞ്, അമ്മ അകത്തേക്ക് ചെല്ല്. നാളെ വെളുപ്പിനെ തന്നെയാണ് എല്ലാവരും കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അവർ പറഞ്ഞുകൊണ്ട് നേരെ കയറി ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി. ആദ്യം കാണുന്ന റൂം അമ്മയ്ക്ക് വേണ്ടി ക്ലീൻ ചെയ്തിട്ടേക്കുവാ. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ എന്നെ പാറുവിൻ്റെ റൂമും. അമ്മയ്ക്ക് പാറുവിനോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ചെന്നാവാം. അത്രയും പറഞ്ഞുകൊണ്ട് വേദ് തൻ്റെ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞ് അവിടെ നിൽക്കാതെ പാറുവിനെ കാണണം, അവളോട് ക്ഷമാപണം നടത്തണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു അശ്വതിയുടെ മനസ്സിൽ. പെട്ടെന്ന് തന്നെ അവർ സ്റ്റെയർ കയറാൻ തുടങ്ങിയതും കുട്ടു പിന്നിൽ നിന്നും അവരെ വിളിച്ചു. അവർ ഒന്ന് നിന്നു. അമ്മ വന്നതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഈ വരവിന് പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢമായ ലക്ഷ്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ അമ്മയാണെന്നുള്ള ബന്ധം ഞാനങ്ങ് മറക്കും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ചേച്ചിയാ. നിങ്ങൾ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നെ ഇത്രത്തോളം സ്നേഹം തന്ന് വളർത്തിയത് എൻ്റെ ചേച്ചിയാ. നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങളെല്ലാം ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ നിങ്ങളെ എതിർക്കാതെ എല്ലാം സഹിച്ചത് ആ പാവം എനിക്ക് വേണ്ടിയാ. എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട്. നിങ്ങളോട് എതിർത്തൊരു വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്നെയും കൊണ്ട് പോയാലോ എന്നൊരു ഭയം ആ പാവത്തിനുള്ളത് കൊണ്ട് മാത്രം. അതുകൊണ്ട് എപ്പോഴും എൻ്റെ ഈ വാക്ക് നിങ്ങളുടെ ഓർമ്മയിൽ വേണം. ഇല്ല മോനെ, ഞാൻ അങ്ങനെയല്ല. നിങ്ങളോട് ഇതിനു മുൻപ് തന്നെ ഞാൻ പറഞ്ഞു, മോനെ മക്കളെ സ്നേഹം കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ പാറു ചേച്ചിക്ക് നിക്ഷേ നിഷിദ്ധമായ ഒരു കാര്യവും എനിക്ക് വേണ്ട. നിങ്ങളിൽ നിന്നും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഒട്ടും ഒരു മയമില്ലാതെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അനന്തു അവൻ്റെ ആ പ്രതികരണം തന്നെ നോക്കി നിൽക്കുകയെന്ന്. എന്താ ഏട്ടാ ഇങ്ങനെ? അല്ല, നീ നിന്റെ അമ്മയോട് തന്നെയാണോ ഇതൊക്കെ പറഞ്ഞത്? അവരോട് ഇതിനല്ല ഇതല്ല ഏട്ടാ പറയണ്ടേ, ഇതിനപ്പുറം പറയണം. കാരണം എൻ്റെ പാറു ചേച്ചി ഉപദ്രവിക്കുന്നതെല്ലാം ഞാൻ കണ്ടോണ്ട് നിന്നെ മൗനമായി ഞാൻ ഒരക്ഷരം പോലും പറയാതെ എന്നെങ്കിലും എൻ്റെ ചേച്ചിയെ അവർ സ്നേഹിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ എൻ്റെ ചേച്ചിയോട് ചെയ്ത അവസാനത്തെ ക്രൂരത അച്ഛനെ ഇല്ലാതാക്കുക, അതിന് ഞാൻ സാക്ഷിയാ. അങ്ങനെയുള്ളിടത്ത് അത്രയും പറഞ്ഞതും വേദ്, വേണ്ട കുട്ടു, ഇനി കൂടുതൽ നീ പറഞ്ഞ് നിന്റെ ഉള്ള സമാധാനവും സന്തോഷവും ഇല്ലാതാക്കണ്ട.
അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ച് അത് മറവിക്ക് വിട്ടുകൊടുത്ത് എന്ന രീതിയിൽ അനന്തുവിനോട് പിന്നീട് സംസാരിച്ചു തുടങ്ങി. ഇതേ സമയം വേദ് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കുറച്ച് കാര്യങ്ങൾ അവരോട് സംസാരിച്ചു. അതുകൂടിയായി കഴിഞ്ഞപ്പോൾ അവരുടെ മുഖം ഇരുണ്ടിരുന്നതിൽ നിന്നും ഒന്ന് മാറി ഒരു അയവ് വന്നതുപോലെ. എങ്കിലും എനിക്ക് അവളുടെ വരവ് അത്ര വി വിശ്വസനീയമല്ല. പിന്നെ അവൾ എന്തോ ഒന്ന് മനസ്സിൽ മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം വേദ്. ഉണ്ടമ്മ. അതെന്താ? അതിപ്പോഴമ്മ അറിയണ്ട. എൻ്റെ പ്രതീക്ഷ ശരിയാണെങ്കിൽ ഇന്ന് പുലരുന്നതിന് മുമ്പ് തന്നെ അവരുടെ വരവിൻ്റെ ലക്ഷ്യം നമ്മൾ അറിയും. അത്രയും പറഞ്ഞുകൊണ്ട് വേദ് അവിടെ നിന്നും എഴുന്നേറ്റു. ഇവനെന്താ മോനെ അങ്ങും ഇങ്ങും തൊടാതെ ഓരോന്ന് പറയുന്നത്? അത്രയും പറഞ്ഞു നിന്നപ്പോൾ തന്നെ പുറത്തു നിന്നും ഷിഹാബും വിഷ്ണുവും കയറി വന്നു. ആ, നീയും ഉണ്ടായിരുന്നു ഇവിടെ? ഉണ്ടായിരുന്നടാ, ഈ വാലിനെയും കൊണ്ട് വന്നതാ. അത്രയും പറഞ്ഞുകൊണ്ട് കുട്ടുവിൻ്റെ തലയ്ക്കൊരു മേട്ടം കൊടുത്തതും, എൻ്റെ ഏട്ടാ എൻ്റെ തല, ഇനി എന്നെ തൊട്ടാലുണ്ടല്ലോ ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കും, ഇതിനപ്പുറം ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങി. ആര്? ഞങ്ങളുടെ പാറു ഞങ്ങളെ അടിക്കാൻ. ഒന്ന് പോടാപ്പാ, നീ ഇല്ല കയറിപ്പോയി വേദിൻ്റെ കാര്യം പറഞ്ഞായിരുന്നെങ്കിലും ഞങ്ങൾ വിശ്വസിച്ചേനെ. പക്ഷേ ഞങ്ങളുടെ പാറൂസ് ഞങ്ങളെ ഒന്ന് നോക്കി പേടിപ്പിക്കാൻ പോലും നിൽക്കാറില്ല. അത്രയും പറഞ്ഞതും, ഓ ഞാനൊരു കാര്യം മറന്നു. അത്രയും പറഞ്ഞുകൊണ്ട് കുട്ടു പെട്ടെന്ന് തന്നെ സ്റ്റെയർ. ഇവരിതിപ്പോൾ എങ്ങോട്ടാ? അത് വേറെ എങ്ങോട്ടും അല്ല, അവൻ്റെ അമ്മ വന്നിട്ടുണ്ട്. പാറുവിനെ കാണണമെന്ന് പറഞ്ഞാ മുകളിലേക്ക് പോയത്. അവനൊരു ഭയം കാണും, അവൻ്റെ അമ്മ അവളെ വല്ലതും ചെയ്യുമോ എന്ന്, അതുകൊണ്ട് ഓടിപ്പോയതായിരിക്കും. എല്ലാവരും അവൻ്റെ പോക്ക് നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ അപ്പോഴും വിവിയുടെ അമ്മയുടെ മുഖത്ത് മാത്രം എന്തൊക്കെ സംശയം നിഴലിക്കുന്നത് പോലെ എല്ലാവർക്കും. എന്താ അമ്മ? അല്ല മോനെ, മനസ്സിൽ വല്ലാത്ത ഒരു വെപ്രാളം പോലെ, എന്തോ അരുതാത്ത നടക്കാൻ പോകുന്നു എന്ന്. ഒന്നും നടക്കാൻ പോകുന്നില്ല അമ്മ, ഭയപ്പെടാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നാളെ വെളുപ്പിനെ തന്നെ അമ്മക്ക് ക്ഷേത്രത്തിൽ പോകണ്ടേ? അത്രയും പറഞ്ഞുകൊണ്ട് അവരെ തൻ്റെ റൂമിലാക്കി വിവി ഡോർ ലോക്ക് ചെയ്തു. നീ എന്തിനാടാ അമ്മയുടെ റൂമിൻ്റെ ലോക്ക് ചെയ്യുന്നേ? അത് ഉണ്ട് മോനെ, ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എല്ലാം മുന്നേ പ്ലാൻ ചെയ്തത്, അതിനു വേണ്ടിയാ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ. എടാ അപ്പോൾ എബിയെ വിളിക്കണ്ടേ? എബി വേണ്ട ഇവിടെ. അതെന്താ? എബിക്ക് വേറെ ചെറിയ പരിപാടിയുണ്ട്, അത് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവൻ ആ ഡ്യൂട്ടിയിലാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ബാക്കി നാലെണ്ണവും അതിന് ഓപ്പോസിറ്റുള്ള ഗസ്റ്റ് റൂമിലേക്ക് കയറി. നമ്മൾ നാലും കൂടെ ഇവിടെ കിടന്നാൽ മതിയോ?
ഇത് മതി, ഇന്നുറങ്ങാനല്ലല്ലോ നിന്നെയൊക്കെ വിളിച്ച്, പിന്നെ ഉറക്കം ഒളയ്ക്കാൻ വേണ്ടിയാണ് നിന്നെയൊക്കെ വിളിച്ചു വരുത്തിയത്. നീ എന്തൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഗസ്റ്റ് റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തതും വിവി അവർക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി. ഇതേ സമയം തന്നെ വേദും തൻ്റെ റൂമിൽ ആരെയോ പ്രതീക്ഷിച്ച് എന്ന രീതിയിൽ തന്നെ ബാൽക്കണിയിൽ ഇരുട്ടത്തിരിക്കുകയായിരുന്നു. കുറേ സമയത്തിന് ശേഷം തൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് വേദ് തൻ്റെ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. വേദ് പുറത്തേക്ക് നോക്കിയപ്പോൾ തന്നെ കണ്ടു, ഹൂഡിയിട്ട് മുഖം മറച്ച രീതിയിൽ മൂന്നാലഞ്ച് പേർ അകത്തേക്ക് കയറി വരുന്നത്. ആ വരവ് വേദ് പ്രതീക്ഷിച്ചതായതുകൊണ്ട് അവന് പ്രത്യേക ഭാവവ്യത്യാസം ഒന്നും തന്നെയില്ല. അവൻ തൻ്റെ കയ്യിലിരുന്ന ഫോണെടുത്ത് വിവിക്ക് ഒരു മിസ് കോൾ കൊടുത്തതും അവനും ഫ്രണ്ട്സും അലേർട്ടായി കഴിഞ്ഞിരുന്നു. കുറേ സമയത്തിന് ശേഷം അവർ ഡോർ ഓപ്പൺ ചെയ്ത് മെല്ലെ സ്റ്റെപ്പുകൾ കയറി പാറുവിൻ്റെ റൂമിലേക്ക് കയറി പാറുവുമായി താഴേക്കിറങ്ങി. അവർ ആരെയും വിളിച്ചുണർത്താനോ ബഹളമുണ്ടാക്കാതെ തങ്ങൾ വന്ന ലക്ഷ്യം പൂർത്തിയാക്കിയ സന്തോഷത്തിൽ തന്നെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ അവർ അറിഞ്ഞിരുന്നില്ല അവരെ വീക്ഷിച്ചുകൊണ്ട് അഞ്ച് കണ്ണുകൾ ഒരു മറവിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന്. അവർ പുറത്തേക്കിറങ്ങി ഡോർ ലോക്ക് ചെയ്ത അതേ ടൈമിൽ തന്നെ അവരും അടുക്കള വശത്തൂടി പുറത്തേക്കിറങ്ങി തങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി തങ്ങളുടെ വണ്ടിയിലേക്ക് കയറി അവർക്ക് പിന്നാലെ തന്നെ വെച്ചു പിടിച്ചു. ആ വണ്ടി നേരെ ചെന്ന് നിന്ന് ഒരു ഗോഡൗണിലേക്കായിരുന്നു. ഗോഡൗണിനകത്തേക്ക് കയറി പാറുവിനെ ഒരു കസേരയിലേക്ക് പിടിച്ചിരുത്തി കൈയും കാലും കെട്ടി. അതിനുശേഷം അവളുടെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അപ്പോഴേക്കും ആ പാവം പിടിച്ച പെണ്ണ് വിറയ്ക്കാൻ തുടങ്ങി. തൻ്റെ മുന്നിലേക്ക് ഇരുട്ടിൽ നിന്നും വരുന്ന രൂപത്തെ കണ്ടതും അവൾക്ക് മനസ്സിലായി ആരാണെന്ന്. അവൾ മെല്ലെ മൊഴിഞ്ഞു, രുദ്രൻ. അതേടി, നീ എൻ്റെ നിഴൽ കണ്ടാൽ തന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാവുന്ന കാര്യമാ. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന്, മോള് എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് അവൻ്റെ താലിയും ചാർത്തി അവൻ്റേതായി മാത്രം ജീവിക്കാം. ഈ രുദ്രൻ ആഗ്രഹിച്ചതൊന്നും തൻ്റെ കൈവിട്ടു പോകാൻ ഞാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഒന്നായിരുന്നു നക്ഷത്ര. നക്ഷത്ര? അവൾ ഒന്നുകൂടെ ആ പേര് മനസ്സിലിട്ട് ഒന്നാലോചിച്ചു. ഈ പേര് താൻ എവിടെയും കേട്ടിട്ടില്ല ഇന്നോളം. പക്ഷേ എവിടെയോ ഒന്ന് കേട്ട് മറന്നതുപോലെ അവൾ അവിടെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു വട്ടം വിവിയുടെ വായിൽ നിന്നും നക്ഷത്ര എന്ന പേര് കേട്ടതായി അവൾ ഓർക്കുന്നത്. അപ്പോൾ വിവിയേട്ടൻ്റെ? അതേ, നിന്റെ വേദും വിവിയും എല്ലാവരും എൻ്റെ പിന്നാലെ തന്നെ. അവർ അവളുടെ കുഞ്ഞനുജത്തിയായി കൊണ്ടു നടന്നവൾ തന്നെയാ. പക്ഷെ പാറുവിനറിയില്ലായിരുന്നു നക്ഷത്രയ്ക്ക് എന്താ സംഭവിച്ചത്, എന്താ കാര്യമെന്നോ ഒന്നും.
പലപ്പോഴും തങ്ങളുടെ കുഞ്ഞനുജത്തി ആ പേര് കേൾക്കുമ്പോഴെല്ലാവരുടെയും മുഖത്ത് ഒരുമാതിരി നിസ്സഹായാവസ്ഥയും അതുപോലെ തന്നെ അതേസമയം തന്നെ അവരുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾ ഒന്നും മനസ്സിലാവാത്ത രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നത്. ഓ ബൈ the way, നിന്റെ ഏട്ടന്മാർ എന്ന് പറയുന്നവന്മാർ നിനക്ക് ഒന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലേ? ഈ പേര് മാത്രം നിനക്കറിയാം. എന്നാൽ ഞാൻ പറഞ്ഞു തരാം. നക്ഷത്ര നിന്റെ അഞ്ച് ചേട്ടന്മാരുടെയും ഒരേ ഒരു കുഞ്ഞനുജത്തി അവളെ കൊണ്ടു നടക്കുകയായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന ഞാൻ അവളെ സ്നേഹിച്ച് എൻ്റെ വശത്താക്കി. എൻ്റെ ആവശ്യം തീർന്നതും അവളെ കറിവേപ്പില പോലെ ഞാൻ വലിച്ചെറിഞ്ഞു. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്നതല്ലായിരുന്നു. പക്ഷെ അവൾക്ക് എന്നോട് ദിവ്യമായ പ്രണയമായിരുന്നു. ഞാൻ അവളെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു എന്നൊരു സത്യം മനസ്സിലാക്കിയ ആ നിമിഷം തന്നെ അവൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു. ദൈവം പെട്ടെന്നൊന്നും അവളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിളിക്കാത്തത് കൊണ്ട് ഒരു ജീവശവമായി ഏതോ ഒരു ഹോസ്പിറ്റലിൻ്റെ മുറിയിൽ ഇപ്പോഴും ജീവനില്ലാത്തൊരു ശരീരം പോലെ കിടപ്പുണ്ട്. സോറി സോറി സോറി, ജീവനില്ലാത്ത ശരീരമല്ല, ജീവനുണ്ട്, ജീവൻ തുടിക്കുന്ന ചലനമില്ലാത്ത കോമ സ്റ്റേജിൽ ഒരു ശരീരമായി അവൾ ഇന്നുമുണ്ട് ഈ രുദ്രൻ്റെ വിഴുപ്പായി. അത്രയും കേട്ടതും പാറുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവനോട് അറപ്പ് തോന്നി. ഇത്രയും നാൾ തൻ്റെ മനസ്സിൽ തന്നെ ഉപദ്രവിക്കുന്നു എന്നൊരു ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ താൻ അറിയാത്ത ഒരു രുദ്രൻ ഇപ്പോഴും അവൻ്റെ ഉള്ളിലുണ്ട്. നക്ഷത്രയെ പോലെ എത്ര പെൺകുട്ടികളായിരിക്കും ഇവൻ്റെ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമർന്ന് ഇവനെ വെറുതെ വിടാൻ പാടില്ല. തന്നെ ഇവിടെ നിന്നും ആരും രക്ഷിക്കില്ല, ഉറപ്പാണ്. ആരും അറിഞ്ഞു കാണില്ല തന്നെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത് പോലും. അതുകൊണ്ട് താൻ തന്നെ ഇവിടെ പ്രതികരിച്ചേ പറ്റൂ. ഇവൻ്റെ കയ്യിൽ നിന്നും ജീവനോടെ രക്ഷപ്പെടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. ഇവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും പക്ഷ ഇവനെ ഞാൻ കൊന്നിരിക്കും എന്നൊരു ഉറച്ച തീരുമാനം പാറു ഈ സമയം കൊണ്ടെടുത്തിരുന്നു. നീ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. നീ ചിന്തിച്ചത് ശരിയാ. നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കിടന്ന് നക്ഷത്രം മാത്രമല്ല ഒരുപാട് പെൺകുട്ടികൾ കൈമറിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് മോഹം തോന്നിയവരോട് മോഹം തീർത്തിട്ടുമുണ്ട്. അതുപോലെ ഒരു മോഹമാ നീ. പക്ഷേ നീ ഭയക്കണ്ട, നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല. എൻ്റെ ചിറകിനടിയിൽ എൻ്റെ ആഗ്രഹം തീരുന്ന കാലം വരെ നീ എന്നോടൊപ്പം തന്നെ കാണും. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ, ഒരാളും ഒന്ന് നുള്ളി നോവിക്കാതെ, ഒരു തരി മണ്ണ് പോലും വീഴ്ത്താതെ നിന്നെ ഞാൻ എൻ്റെ ചിറകിനടിയിൽ കൊണ്ടു നടക്കും പാറു.
പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ അവളുടെ മുഖത്തൂടെ അലയാൻ തുടങ്ങിയതും അവൾ ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. അത് കണ്ട് രുദ്രൻ ഒരു ചിരിയോടെ തൻ്റെ കൈ അവളുടെ കവിളിലേക്ക് പതിപ്പിച്ചുകൊണ്ട് പിടിച്ച് ബലമായി തൻ്റെ മുഖത്തിന് മുഖാമുഖമായി നിർത്തി. അവൻ്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ താണു വന്നതും അവൾ തൻ്റെ തല പിന്നിലേക്ക് വലിച്ച് അവൻ്റെ തലയിലേക്ക് ആഞ്ഞൊരിടി കൊടുത്തു. അവൾ എരിവ് വലിച്ചു. എന്തിനാ പാറു വേണ്ടാത്ത പണിക്ക് നടക്കുന്നത്? നിന്റെ തല കൊണ്ടുവന്ന് എൻ്റെ തലയിൽ ഇടിച്ചെന്നും പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും നിന്റെ ഈ പ്രതികരണശേഷി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനു മുൻപ് ഞാനൊന്ന് തൊട്ടാൽ കരഞ്ഞുകൊണ്ട് വിറച്ചുകൊണ്ട് നിന്ന പെണ്ണ് ഇന്ന് പ്രതികരിക്കാൻ പഠിച്ചു എങ്കിൽ അവന്മാർ മിടുക്കർ തന്നെ. ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നിന്നിൽ പ്രതികരണശേഷി ഉണ്ടാക്കിയെടുത്തു എങ്കിൽ സമ്മതിച്ചേ പറ്റൂ. അവൻ്റെ താലി കൂടി നിന്റെ കഴുത്തിൽ കയറിയാൽ നീ ആള് മൊത്തത്തിൽ മാറുമല്ലോ പാറു. പിന്നെ ഞാൻ മാറാതെ എന്ത് വേണം? ഞാൻ ഒരു പോലീസ് ഓഫീസറിൻ്റെ ഭാര്യയാണ്. അതിനൊക്കെ ഉപരി നല്ല ചങ്കൂറ്റമുള്ള ഒരു അമ്മായിയമ്മയും ഒരു അനുജനും എനിക്കുണ്ട്. എന്ത് വന്നാലും നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഒരു ഭർത്താവുമുണ്ട്. നിന്നെ പോലെയുള്ളവനെയൊക്കെ കണ്ട് ഭയക്കേണ്ട ആവശ്യം ഇന്നീ പാറുവിനില്ല. ഓ, നിനക്ക് നാക്കുമുണ്ടോ? നിന്റെ അമ്മായിയമ്മ, നിന്റെ അനുജൻ, നിന്റെ ഭർത്താവ്, അവരെയൊക്കെ നീ ഇനി കാണുമോ? ഞാനിനി കണ്ടാലും കണ്ടില്ലെങ്കിലും ഒരായുസിൽ എനിക്ക് തരേണ്ട സ്നേഹമെല്ലാം അവർ തന്നു. നീ കാരണം എനിക്ക് നിഷേധിക്കപ്പെട്ട എല്ലാം ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കിട്ടി. ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പെരുമാറണ്ടേ എന്ന് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പിന്നെ നീ വിചാരിക്കുന്നത് പോലെ ഞാൻ നിൻ്റെ അല്ല, ഞാൻ വേദിൻ്റെയാ. വേദിൻ്റേത് മാത്രം, വേദിൻ്റെ സ്വന്തമാണ് ഞാൻ. നീ എന്നിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വേദിൻ്റേത് മാത്രമായി കഴിഞ്ഞിരുന്നു ഞാൻ. അവളുടെ ആ വെളിപ്പെടുത്തൽ പുറത്തിതെല്ലാം കേട്ട് നിന്നവർ വേദിന് അടിമുടി. ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾ ചുമ്മാതെ പറയുന്നയാ, നിങ്ങൾ വിശ്വസിക്കരുത് ഏട്ടാ. ഇല്ലടാ സത്യം, നമ്മുടെ അമ്മ സത്യം, ഞാൻ അവളുടെ നഖത്തിൽ പോലും ഒന്നും തൊട്ടിട്ടില്ല, അവൾ ചുമ്മാതെ അവനെ എരികയറ്റാൻ പറയുന്നതാ. ഉം വിശ്വസിച്ചു. ഞങ്ങളുടെ പാറു കള്ളമൊന്നും ആരോടും പറയാറില്ല എന്നാ ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഇതും ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഈ പെണ്ണ്, അവൻ അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞതും ഞങ്ങളുടെ പാറുവിന് ഇനി വല്ലതും ചെയ്താലുണ്ടല്ലോ. അല്പം ദേഷ്യത്തിൽ തന്നെ അനന്തു പറഞ്ഞതും നീ എന്ത് ചെയ്യും? നാളെ താലി കെട്ടിയാൽ അവൾ എൻ്റേത് മാത്രം, പിന്നെ നീയെന്നല്ല ആരും ഞങ്ങളുടെ പ്രൈവസിയിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല അനന്തൂട്ടാ.
ആദ്യം അല്പം ദേഷ്യത്തോടെയും അവസാനം അനന്തുവിൻ്റെ താടിക്ക് പിടിച്ച് ഒന്ന് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും, ഒന്ന് നിർത്തുന്നുണ്ടോ കൊഞ്ചലും ദേഷ്യമൊക്കെ? എൻ്റെ ചേച്ചി അവിടെ അവൻ്റെ കയ്യിലാ, അവൻ എന്താ പറയുന്നതെന്നൊന്ന് കേൾക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് കുട്ടു വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞതും എല്ലാവരും വായും തുറന്ന് അവനെ നോക്കി. നിങ്ങളെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അങ്ങോട്ട് നോക്ക്. അല്ല കുട്ടു, നീ എപ്പോഴും ഞങ്ങളുടെ ഒപ്പം കൂടിയേ? അതിന് ഞാൻ നിങ്ങളുടെ കൂടെ വന്നേ നിങ്ങളോടാരാ പറഞ്ഞേ? പിന്നെ നീ എങ്ങനെ ഇവിടെ വന്നേ? അമ്മ വന്നപ്പോഴേ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ ഒപ്പം തന്നെയായിരുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞാൻ നേരെ അത് കട്ടിലിനടിയിലേക്ക് കയറി മറഞ്ഞിരുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ബാൽക്കണി വഴി ഞാൻ പുറത്തിറങ്ങിയിരുന്നു. അവരെങ്ങോട്ടാ പോകുന്നേ എന്ന് വീക്ഷിച്ചുകൊണ്ട് അവരുടെ തൊട്ട് പിന്നാലെ വെച്ച് പിടിച്ചപ്പോഴാ അവർ ആ വണ്ടിയിലേക്ക് കയറുന്ന. അവരുടെ കണ്ണ് വെട്ടിച്ച് ഞാനും വണ്ടിയിൽ കയറി. അവരിവരുടെ വന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ മറയുകയും ചെയ്തു. അപ്പോഴാ നിങ്ങളെല്ലാം പുറയിലൂടെ വരുന്നത് കണ്ടത്. അവർക്കൊപ്പം തന്നെ കയറുകയും ചെയ്തു. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എടാ നീ, നിന്റെ പ്രായം എൻ്റെ ചേച്ചിയെ സംരക്ഷിക്കാൻ ഈ പ്രായം തന്നെ ധാരാളമാ. ഇതിനു മുമ്പും ഈ കുട്ടു തന്നെയായിരുന്നു ചേച്ചിയെ രുദ്രൻ്റെ കയ്യിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തിയിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രായത്തെക്കുറിച്ച് വിലയിരുത്താതെ അങ്ങോട്ട് നോക്കിയിരുന്ന് എങ്ങനെ എൻ്റെ ചേച്ചിയെ രക്ഷിക്കുമെന്നും പിന്നെ നക്ഷത്ര ചേച്ചിക്ക് എതിരെ നടത്തിയ ഗൂഢാലോചന ആ ചേച്ചി ഇന്ന് ഈ അനുഭവിക്കുന്നതിന് കാരണം അവനാണെങ്കിൽ അവൻ നരകിച്ചു തീരണം. ഒരു നിയമത്തിനും ഞാൻ അവനെ വിട്ടുതരില്ല. അവൻ്റെ പറച്ചിൽ നീ എന്ത് ചെയ്യും? ഈ കുട്ടുവിനെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുന്നതെന്ന് നിങ്ങൾ ഇനി കണ്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് കുട്ടു അവിടെ നിന്നും മറഞ്ഞിരുന്ന് അവർ എന്താ പറയുന്നത് എന്ന് വീക്ഷിക്കാൻ തുടങ്ങി. എൻ്റെ പാറൂസേ, നീ ഇങ്ങനെ ഇനി എത്ര മസിൽ പിടിച്ചാലും അവൻ നിന്നെ തൊട്ടു നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ഈ രുദ്രൻ ഒരാളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും തിരക്കിയതിന് ശേഷം മാത്രമേ അവനെതിരെ പടപ്പുറപ്പാട് നടത്തൂ. അതുകൊണ്ട് നീ ഈ പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. വേദിനെ അറിയാവുന്ന ആരും നീ പറഞ്ഞത് വിശ്വസിക്കില്ല. കാരണം വേദ് ഒരു ജെന്റിൽമാനാ. അതുകൊണ്ട് തന്നെ നിന്നെ ഒരു നോട്ടം കൊണ്ടുപോലും അവൻ കളങ്കപ്പെടുത്തിയിട്ടില്ല. അവൻ്റെ താലി എപ്പോൾ നിന്റെ കഴുത്തിൽ കയറും, അപ്പോഴല്ലാതെ നീ വേദിൻ്റെ മാത്രമാകില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയും നാൾ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവൻ നിന്നെ നാളെ താലി കെട്ടുമെന്നറിഞ്ഞ ആ നിമിഷം തന്നെ നിന്നെ ഞാൻ അവിടുന്ന് ഇരുച്ചെവി അറിയാതെ പൊക്കിയത്. നീ എന്താ രുദ്ര വിചാരിച്ചിരിക്കുന്നേ? എൻ്റെ പിന്നാലെ അവർ കാണില്ലെന്നാണോ?
അവരെല്ലാവരും ഇവിടെ മറഞ്ഞിരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും. പിന്നെ എസ്പെഷ്യലി എൻ്റെ കുട്ടു. നിങ്ങളുടെ കൂട്ടാളികൾ വന്നപ്പോൾ കുട്ടുവിനെ ആ റൂമിൽ കണ്ടു കാണില്ല. ഉറപ്പായിട്ടും അവൻ ഇവിടെ എത്തിയിരിക്കും. അവനെ നിനക്കറിയാമല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ തലയിലേക്ക് നോക്കിയതും, നിന്റെ നോട്ടം എനിക്കറിയാം. അന്ന് എൻ്റെ ഒരു പതർച്ച, എൻ്റെ ഒരു അശ്രദ്ധ മൂലം മാത്രമാ അവൻ അന്ന് നിന്നെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി. എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഏ, ഇതെന്താ അവൻ എന്ത് ചെയ്തെന്നായി പറയുന്നേ? അപ്പോഴാണ് തൻ്റെ കൂട്ടത്തിൽ കുട്ടുമില്ല എന്ന് അവർക്ക് മനസ്സിലായത്. അവർ അവനെ വേണ്ടി തിരച്ചിൽ നടത്തുന്ന അതേ സമയം തന്നെ പാറുവിൻ്റെ അടുത്ത് നിന്നും അവൻ്റെ അടക്കി പിടിച്ചുള്ള സംസാരം കേട്ടുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. പാറുവിൻ്റെ കെട്ടുകൾ അഴിച്ചുകൊണ്ട് അവളുമായി തങ്ങളുടെ അടുത്തേക്ക് വരുന്ന കുട്ടുവിനെ കണ്ടതും, എടാ നീ ഇവളെ എന്തേ ഭയമുണ്ടോ? അവനുള്ള പ്ലാനെല്ലാം അവിടെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അവനെ നോക്കിയതും അവൻ ആഹാരം കഴിക്കുന്നതാണ് കാണുന്നത്. അവൻ ആഹാരം വെച്ചിട്ടുണ്ടെന്നാന്നോ നീ പറഞ്ഞേ? വിഷ്ണു അവനോട് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ് മനുഷ്യാ, അവിടെ എന്താ നടക്കാൻ പോകുന്നേന്ന്. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവരെല്ലാവരും അവനെ നോക്കി നിന്നു. അവൻ കഴിക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് തന്നെ എന്തോ ഒരു വല്ലായ്മ തോന്നി അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ബാത്റൂമിലൊന്ന് കയറി. നീ എന്തോ ചെയ്ത് അവൻ്റെ ആഹാരത്തിൽ സോപ്പൊടി വല്ലതും ഇട്ടോ? ഏയ്, അതിനും അപ്പുറമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവനെ തന്നെ നോക്കി നിന്നു. നീ എന്ത് ചെയ്തെന്നാ പറയുന്നേ? വിഷ്ണു അവനോട് ചോദിച്ചതും അവൻ അവൻ്റെ ചോദ്യം പുച്ഛിച്ചുകൊണ്ട് നേരെ വേദിന് നേരെ തിരിഞ്ഞ്, ഇതിപ്പോ എന്തിനാ ഇവൻ എന്നെ നോക്കുന്നേ എന്ന അർത്ഥത്തിൽ വേദ അവനെ നോക്കിയതും, അളിയാ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താടാ? ഈ മയക്കുമരുന്നൊക്കെ ഡോസ് അല്പം കൂടിപ്പോയാ എന്തോ ആള് തട്ടിപ്പോവാനും കോമയിലേക്ക് പോകാനും ചിലപ്പം ശരീരത്തിൻ്റെ ചലനശേഷി ഇല്ലാതാകാനും ഇൻറ്റേർണൽ ഓർഗൻസിനെല്ലാം ബാധിക്കാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. ഓ, അപ്പം അവൻ പെട്ടെന്നൊന്നും റിയാക്ട് ചെയ്യത്തില്ലല്ലേ? ഏയ്, നീ എന്തോ ചെയ്തടാ, നിനക്കെവിടുന്നടാ മയക്കുമരുന്ന്? അത് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരുത്തൻ്റെ ചേട്ടൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അവൻ വഴി ഞാൻ അറിഞ്ഞു. അങ്ങനെ നൈസായിട്ട് ആ ചേട്ടനുമായിട്ടൊരു കൂട്ടുകൂടി. ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് പാക്കറ്റ് വെളുത്ത പൊടി ഞാനിഞ്ഞ് പൊക്കി. വെളുത്ത പൊടിയോ?
ആ ചേട്ടൻ ഉപയോഗിക്കുന്ന മയ മയക്കുമരുന്നാ ചേട്ടാ. എല്ലാവരും സിറിഞ്ചിനകത്ത് കുത്തുന്നു. ഈ ചേട്ടൻ പൊടി താഴെയിട്ട് ഏതാണ്ട് വെച്ച് മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്നതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ചേട്ടൻ മയങ്ങിക്കിടക്കുന്ന സമയത്ത് ചേട്ടൻ ഒളിപ്പിച്ച് വെച്ചിരുന്ന മൂന്ന് പാക്കറ്റ് എടുത്ത് രുദ്രൻ അപ്പുറത്തോട്ട് പോയ സമയത്ത് അവൻ കഴിക്കാൻ വെച്ചിരുന്ന ആഹാരത്തിൽ ആഹാരത്തിലും കറിയിലും ഞാനങ്ങ് പരട്ടി. അവൻ കറി കുറേശ്ശെയൊന്നുമല്ല, അവനെടുത്ത് കമത്തിക്കൊണ്ടാണ് യൂസ് ചെയ്യുന്നത് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ അവനാ കഴിച്ചതിനകത്ത് ഹെവി ഡോസാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഒരു ഭയത്തിന് ഒരു മുൻകരുതൽ പോലെ ഞാൻ ചോദിച്ചറിഞ്ഞെന്നേ ഉള്ളൂ. എടാ അവൻ തട്ടിപ്പോയാ? തട്ടിപ്പോയാലെന്തോ, നല്ലവനൊന്നും അല്ലല്ലോ, തട്ടിപ്പോട്ടെ. ഒരു കൂസലുമില്ലാതെ പറയുന്നത് കേട്ട് എല്ലാവരും വേദിനെ നോക്കി. വേദും അവനെ തന്നെ നോക്കിക്കുക. എടാ അവൻ ഹെവി ഡോസ്. എൻ്റെ പൊന്നു ചേട്ടാ, ഈ നിൽക്കുന്നവനും അവൻ്റെ കൂട്ടാളികളും എല്ലാവരും മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന, ആരുമില്ല മയക്കുമരുന്ന് യൂസ് ചെയ്യാത്ത. പിന്നെ അതിനൊക്കെ ഒരു ഡോസ് ഉണ്ടെന്ന് മാത്രം. അവന്മാരിൽ ആരെങ്കിലും ഇപ്പോഴും ചെക്ക് ചെയ്താൽ അവന്മാരൊക്കെ മരുന്ന് യൂസ് ചെയ്തിട്ട് നിൽക്കുന്ന നിപ്പാന്ന് നല്ല പോലെ അറിയാം. പിന്നെ അവൻ ഡോസ് കൂടി തട്ടിപ്പോയാലോ ഒന്ന് പാരലൈസ് ആയാലോ ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. എപ്പോഴെങ്കിലും ഡോസ് കൂടിയ ഒന്നെങ്കിൽ തളർന്നു പോവും, ഇല്ലെങ്കിൽ ഡോസ് കൂടി തട്ടിപ്പോവും, ഇല്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസിന് ബാധിക്കും. ഇതെല്ലാം ഏട്ടൻ പറഞ്ഞതുപോലെ സംഭവിക്കാൻ പോകുന്നുള്ളെന്ന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്നെ നോക്കാത്തതുകൊണ്ട് പാറു ചേച്ചിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. അവർക്കുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് തന്നെ ധാരാളം. എടാ അന്നേരം നക്ഷത്ര, എൻ്റെ പൊന്ന് ചേട്ടാ, ഏറ്റവും വീര്യം കൂടിയ സാധനം ആ ചേട്ടൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാർ ഇപ്പോഴൊന്നും പൊങ്ങത്തുമില്ല. പിന്നെ ഡോസ് കൂടിയ സംഭവിക്കുന്ന ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. എന്തായാലും വേദളിയാ അവനൊന്ന് മൂളി. ഏട്ടൻ്റെ രണ്ട് മൂന്ന് പോലീസുകാരെ ഇവർക്കൊന്ന് കാവൽ നിർത്തിയേക്ക്, തട്ടിപ്പോകരുതല്ലോ, അതുകൊണ്ട് മാത്രം. നിനക്കന്നേരം ഭയമുണ്ട്, നിന്നിലേക്ക് കേസ് തിരിയും. ഏയ് അളിയൻ പോലീസാന്നും പറഞ്ഞുകൊണ്ട് ഈ സൈസ് ക്രിമിനൽ പ്രവൃത്തിയൊക്കെ ചെയ്ത അളിയൻ എന്നെ തൂക്കിയെടുത്ത് ജൂനിയർ ഹോമിൽ കൊണ്ടിടില്ലേ? അതുകൊണ്ട് ചെറിയൊരു ഭയം. എൻ്റെ പാറു ചേച്ചിയുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ല, അതുകൊണ്ട് മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ പാറുവുമായി അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തന്നെയാണ്. രുദ്രൻ ഇവരെ എല്ലാവരും രാ രുദ്രൻ എല്ലാവരെയും ഒന്നിച്ചു കണ്ടതും ഒന്ന് പതറി. എങ്കിലും ആ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് തന്നെ അവർക്കടുത്തേക്ക് ഓടിയതും പെട്ടെന്ന് തന്നെ.